കുന്നംകുളത്ത് നിയന്ത്രണം വിട്ട കാറിടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകൾക്ക് പരിക്ക്. തൃശൂർ റോഡിൽ പോലീസ് സ്റ്റേഷൻ മുൻപിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് ഇതര സംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകൾക്ക് പരിക്കേറ്റത്. സേലം കള്ളക്കുറിച്ചി സ്വദേശിനികളായ 40 വയസ്സുള്ള കോളഞ്ചി, 38 വയസ്സുള്ള കുമാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 7:30-യോടെയാണ് അപകടമുണ്ടായത്. മലപ്പുറം ഭാഗത്തുനിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഇതര സംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകളെ ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്ത് പാതയോരത്ത് സൂക്ഷിച്ച വാഹനങ്ങളുടെ ഇടയിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളികളെ Kunnamkulam cooperative urban society ambulance പ്രവർത്തകരും കുന്നംകുളം താലൂക്ക് ആശുപത്രി ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് കുന്നംകുളം ദയാ റോയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചിലപ്പോൾ കിട്ടി കിട്ടി വാർത്തയിലൊക്കെ പൊന്തിട്ടാവും നമ്മള്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.